Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കടല വെച്ചിട്ടൊരു തോരനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കഞ്ഞിക്കും വെറുതെ കഴിക്കാനൊക്കെ നല്ലതാണ്. ഞാനൊരു 4-5 മണിക്കൂർ കടല വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് രാത്രി ഒരു 7 മണിക്കാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമുക്ക് രാത്രിക്ക് കഞ്ഞിക്ക് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളക്കടലയിൽ ഉണ്ടാക്കുന്നത് ഞാനിപ്പോൾ കറുത്ത മണി കടലയാണ് കേട്ടോ. ഇത് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. വെന്തിട്ടുണ്ട് കടല. അപ്പം നമുക്ക് കടലയുടെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ഊറ്റി വയ്ക്കാം. നമ്മൾ കടലയൊക്കെ ഊറ്റിയെടുത്തു. ഇത് മാറ്റി വയ്ക്കുക. ഒരു 5-8 ചെറിയ ഉള്ളി, ഒരു 6-7 വെളുത്തുള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചതച്ചെടുക്കണം നമുക്ക്. ഉള്ളി ചതച്ചെടുക്കുക. എൻ്റെ കയ്യിൽ ഉള്ളി ചതയ്ക്കണ ഇടികല്ലില്ല. ഞാൻ ഈ എന്ത് ഇതിലിട്ടിട്ട് ഇതുണ്ടല്ലോ ചപ്പാത്തി വടി, അതുകൊണ്ട് ഇങ്ങനെ ചതയ്ക്കുക ചെയ്യുക. നമുക്ക് ഉള്ളി ചതച്ചെടുക്കുക. ഇടികല്ലില്ലാത്തവരൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഒരു ഇടികല്ല് മേടിക്കണം എനിക്ക്. നമുക്ക് ഈ ഉള്ളി ചതച്ചത് ഇതിലേക്ക് മാറ്റാം. നമ്മൾ ഉള്ളി ചതച്ചെടുത്തു. ഇനി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തു കേട്ടോ. കടല ഉണ്ടാക്കുക. ഈ ചട്ടി തന്നെ കഴുകിയിട്ട് നമുക്കിതിൽ കടല ഉണ്ടാക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. നമുക്ക് ഈ ചട്ടി തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
നമുക്കിതിലേക്ക് ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിക്കണ മുളകാണ് കേട്ടോ. ഈ ചതച്ച മുളക് കുറച്ചിട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണ്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, സ്പൂണ് ചിക്കൻ മസാല പൊടിയും ചതച്ച മുളകും ചിക്കൻ മസാലയും ചേർത്തി നമുക്കിതിലേക്ക് കടലയിട്ട് കൊടുക്കുക. ചട്ടുക എടുക്കട്ടെ. ചിക്കൻ മസാല ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മണമൊക്കെ ഉണ്ടാവും. കഞ്ഞിയുടെ കൂടെ നല്ലതാണ് കേട്ടോ. കഞ്ഞിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, കട്ടൻ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാണ്. പിന്നെ കടല നല്ല ഹെൽത്തിയാണ്. അപ്പം നമ്മുടെ കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി കേട്ടോ. ചിക്കൻ മസാലയും തേങ്ങയൊക്കെ ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി. നമ്മളൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കും. കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചിക്കൻ മസാല ഇഷ്ടമില്ലാത്തവർ ചിക്കൻ മസാല ഇടണ്ട, തേങ്ങ വേണ്ടാത്തവർ തേങ്ങ ഇടണ്ട, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ മസാല ചേർത്ത് കടല.
നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. അത് രാത്രിയാണ് എടുത്തത്. ചിലപ്പോൾ ലൈറ്റിന്റെ ഇത്തിരി ഇതുണ്ടാവും. നമുക്കിത്തിരി ഉപ്പിന്റെ കുറവുണ്ട്. നമ്മൾ വെള്ളം ഊറ്റിയില്ലോ, അപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് കടല ഇതിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ കടല ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കഞ്ഞിക്കും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കടല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്ന് രാത്രിയിലത്തെ ഭക്ഷണം കടലയും കഞ്ഞിയാണ് കേട്ടോ. നമ്മുടെ നല്ല കഞ്ഞി, കടല. ഈ കടല എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇങ്ങനെ മസാല ചേർത്തിട്ട്, ചിക്കൻ മസാല ചേർത്തിട്ട്.